സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവിടെ തുടർ പ്രളയം ഉൾപ്പെടെ മണ്ണിടിച്ചിൽ ഉൾപ്പെടെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ എൻ ഡി ആർ എഫ് സംഘങ്ങളും എസ് ഡി ആർ എഫ് സംഘങ്ങളും ഒക്കെ അവിടെ എത്തുമ്പോഴുള്ള രക്ഷാപ്രവർത്തനത്തിൽ നിരവധി വെല്ലുവിളികളുണ്ട്. ഏതായാലും സമീപ പ്രദേശത്തുള്ള ആളുകളെയൊക്കെ സുരക്ഷിതമായ ടൗണിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അവിടെ ആരെങ്കിലും മറ്റുള്ള ആളുകൾക്കൊക്കെ അവിടെ വൈദ്യസഹായം ഉൾപ്പെടെ ഈ ക്യാമ്പിൽ ഹർഷിൽ നിന്നുള്ള സൈനികർ അവിടെ എത്തിയിരുന്നു. അവർ ഈ ആളുകളെ ഈ ക്യാമ്പിലേക്ക് തന്നെ മാറ്റി അവിടെ എത്തി വൈദ്യസഹായം നൽകി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലൊരു വലിയൊരു മലവെള്ള പാച്ചിൽ അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വീടുകളിലൊക്കെ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് മഴയൊക്കെയുള്ള ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ആളുകൾ വീടിനുള്ളിൽ ഉണ്ടായിരുന്നു. അവിടുന്ന് ആളുകളെ കുറെ ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ട് ഈ അലേർട്ട് ഉള്ളത് കൊണ്ട് തന്നെ അവിടെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ, മുന്നറിയിപ്പ് നിലനിന്നിരുന്ന സാഹചര്യത്തിൽ കുറച്ച് ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നെങ്കിലും അവിടെ ഏകദേശം ഈ അൻപതോളം വീടുകൾ തകർന്നെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ ഈ വീടുകളിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് എന്ത് പറ്റി, അവരെയാണ് ഈ കാണാതായിരിക്കുന്നതെന്നാണ് സർക്കാർ അടക്കം വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ മണ്ണ് ഇവിടെ ഈ ചെളിയൊക്കെ വന്ന് അടിഞ്ഞിരിക്കുന്ന സാഹചര്യം ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. അവിടെ ഈ വീടിന് മുകളിലെല്ലാം ചെളി വന്ന് അടിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കുന്ന കാര്യത്തിൽ അതിലൊക്കെ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി നേരിടുന്നു. അത്തരത്തിൽ ഈ എൻ ഡി ആർ എഫ് സംഘം എത്തിക്കഴിഞ്ഞാൽ ഈ എയർലിഫ്റ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള എല്ലാ രീതിയിലുള്ള രക്ഷാപ്രവർത്തനത്തിലേക്കും അവർ കടക്കും. യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെയാണ് തിരച്ചിലും അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനവും സർക്കാർ ഏകോപിക്കുന്നതെന്നാണ് ഉത്തരാഖണ്ഡ് സർക്കാർ അടക്കം പറയുന്നത്. ഏതായാലും കാണാതായവരുടെ പട്ടിക, കാണാതായവരെ പറ്റി അറുപത് പേരെ കാണാതായിരിക്കുന്നു എന്നുള്ളൊരു ഔദ്യോഗിക വിവരം കഴിഞ്ഞ് കൂടുതൽ അപ്ഡേറ്റ്സുകൾ അപ്ഡേറ്റ്സ് ഒന്നും സർക്കാർ നൽകിയിട്ടില്ല.
ശരി ശില്പ, ഞാൻ തിരിച്ചെത്താം ശില്പ, ഒരു ഇടവേള എടുത്തതിന് ശേഷം.
മൂന്ന് വയസ്സുള്ള അക്ഷറിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ പോളിസി ബസാറിന്റെ ടീം ഉടൻ ആശുപത്രിയിലെത്തി ലക്ഷങ്ങളുടെ ക്ലെയിം അപ്രൂവ് ചെയ്യാനുള്ള എല്ലാ സഹായവും നൽകി. രോഗാവസ്ഥയിൽ ഹെൽത്ത് ഇൻഷുറൻസ് മാത്രമേ പ്രയോജനപ്പെടൂ. പോളിസി ബസാറിൽ ഒരു കോടി രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രതിമാസം മുന്നൂറ്റി അറുപത് രൂപ മുതൽ ആരംഭിക്കുന്നു.
അവർ ഒരു വലിയ സിഗ്നൽ തന്നിട്ടുണ്ട്. ഗോട്ട്.
Greatest of all time.
നരച്ച മുടി. ഏ ആ ലാസ്റ്റ് ടൈം ചെയ്ത ഷാംപൂ കളർ ഉണ്ടോ?
ഓ, ആ പതിനഞ്ച് രൂപയുടെ ഗോദ്രേജ് സെൽഫി.
അതല്ല, മുടി സോഫ്റ്റ് ആൻഡ് ഷൈനി ആയി തോന്നിയില്ലേ?
പതിനഞ്ച് രൂപയുടെ അല്ലേ?
ഇത് തന്നെ
Godrej Selfie shampoo hair colour. അഞ്ച് മിനിറ്റിൽ മുടി കണ്ടാൽ നാച്ചുറൽ ബ്ലാക്ക് പിന്നെ shinier.
Great hair, sir.
Godrej Selfie വെറും പതിനഞ്ച് രൂപ.
Warrior shirts and Maurya Vastra Ethnic Collections. Warrior for the warriors of life.
Today's special programs powered by
Elegant, puffy, quality in Royal.
In association with
Rajakumari Gold and Diamonds, the trust of Travancore.
Teams College, Kochi and Thrissur.
ചെറുകിട ഗോൾഡ് ലോൺ മേള മുത്തൂറ്റ് മിനി എന്നും നിങ്ങളോടൊപ്പം.
ഒരു ജോലിക്ക് വേണ്ടി പഠിക്കണമെങ്കിൽ I S S ടിയിൽ പഠിക്കൂ.
ആരും കൊതിച്ചു പോകും. വിൻസ്മേര.
Tasty Nibbles coconut milk powder and coconut milk.
ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിലാണ് മിന്നൽ പ്രളയം ഉണ്ടായത്. മിന്നൽ പ്രളയത്തിൽ നിരവധി വീടുകൾ ഒലിച്ചുപോയി. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാം, ഒരു ഗ്രാമം ഒന്നാകെ പോകുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. നിലവിൽ അറുപത് പേരെ കാണാനില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് അവിടെ നിന്ന് വരുന്നത്. ഒപ്പം എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും ഒക്കെ സംഘം അവിടെ ഉണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ശില്പ തുടരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ശില്പ, ഇനി അറിയേണ്ടത് എത്ര പേർ ഈ കെട്ടിടങ്ങൾക്കുള്ളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന കാര്യങ്ങളാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. ഒപ്പം രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. നിലവിൽ എങ്ങനെയാണ് വിവരങ്ങൾ?
ഭദ്ര സൈനിക വൃത്തങ്ങൾ ഉൾപ്പെടെ അതിവേഗം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഏതാണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോട് ഒരു മണി കഴിഞ്ഞ ആ ഒരു സമയത്തായിരുന്നു ഇത്തരത്തിലൊരു വലിയ മേഘവിസ്ഫോടനം സ്ഥലത്തുണ്ടായിരുന്നു. നമുക്കറിയാം രണ്ടായിരത്തി പതിമൂന്നിൽ ഉൾപ്പെടെ അവിടെ മേഘവിസ്ഫോടനം ഉണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഇപ്പോൾ പ്രധാനമായും ഈ ഗംഗോത്രി നദി, ഈ ഗംഗോത്രി നമുക്കറിയാം, ഗംഗോത്രിയുടെ വളരെ അടുത്തുള്ള പ്രദേശമാണ് ഈ ഹാർഷ്. അവിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു മിന്നൽ പ്രളയം അവിടെ ഉണ്ടായിരിക്കുന്നത്. മലവെള്ളപ്പാച്ചിലൂടെ വീടുകളും നിരവധി വീടുകളും ഹോട്ടലുകളും ഉൾപ്പെടെ തകർന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഗംഗോത്രി എന്ന് പറയുന്നത് ഗംഗോത്രി നദിയുടെ അടുത്ത് തന്നെയാണ് ഈ ഹാർഷ് എന്നുള്ള പ്രദേശമുള്ളത്. അവിടെ ഈ രണ്ട് സ്ഥലം, അതിനപ്പുറവും ഇപ്പുറവുമുള്ള ആളുകളെ, നദിയുടെ രണ്ട് ഭാഗത്തുള്ള ആളുകളെ ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നു എന്നുള്ളൊരു പ്രാഥമികമായ കാര്യമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അവിടെ ഈ ഹാർഷിലെ സൈനികരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സൈനികർ അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ള ആളുകളെ, പ്രദേശത്ത് തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ആളുകളെയൊക്കെ ടൗണിലേക്ക് മാറ്റിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വേണ്ട വൈദ്യസഹായം ഉൾപ്പെടെ നൽകിയിരുന്നു. ഈ നമുക്കറിയാം ഈ ഗംഗോത്രി നദിയുടെ അടുത്തുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ ഈ തുടർ ഈ വെള്ളമൊക്കെ ഈ ജലനിരപ്പ് നദിയിൽ ഉയർന്നു കഴിഞ്ഞാൽ വലിയ വെല്ലുവിളി നട നടക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളെയൊക്കെയും ഈ സൈനികർ ഇപ്പോൾ ഹാർഷ് മേഖലയിൽ നിന്ന് ഒഴിപ്പിച്ച് മറ്റുള്ള ടൗണുകളിലേക്ക് മാറ്റി എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിയുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ അവിടെ തിരച്ചിലും അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനവും ഊർജിതമായി നടക്കുന്നു എന്നാണ് സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ഏതായാലും അവിടുത്തെ കണക്കുകൾ, എത്രത്തോളം ആളുകൾ അവിടെ ഉണ്ട്, കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്.
ശരി ശരി ശില്പ, ഇനി പോകാം ഈവനിങ് ഡിബേറ്റിലേക്ക്.
ഈവനിംഗ് ഡിബേറ്റ് ആദ്യം പോകുന്നത് ആലപ്പുഴ പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യന്റെ വീട്ടിൽ ഇന്നലെ കണ്ടെത്തിയ അസ്ഥി കഷ്ണങ്ങൾ, അതിൻ്റെ ശരീരാവശിഷ്ട അവശിഷ്ടങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചതിൻ്റെ വിവരങ്ങൾ എന്താകും? സെബാസ്റ്റ്യനെ ഉന്നത